വടക്കാഞ്ചേരിയിൽ നിന്നും പഴനി പൊള്ളാച്ചി റൂട്ടിലേക്ക് പോകുമ്പോൾ നെന്മാറയിൽ സ്ഥിതി ചെയ്യുന്ന നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രമാണിത്. പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ വാർഷിക ആഘോഷങ്ങളിലൊന്നാണ് നെന്മാറ വല്ലങ്ങി വേല അഥവാ നെന്മാറ വേല. ഈ വയലിലാണ് നെന്മാറ വേല നടക്കുന്നത്. പൂരവും ആഘോഷങ്ങളും വെടിക്കെട്ടും എല്ലാം ഈ വയലിലാണ്. ഏപ്രിൽ മാസത്തിലാണ് നെന്മാറ വേല നടക്കുന്നത്. നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വരയിലുള്ള പാലക്കാട് ജില്ലയുടെ തെക്ക് ഭാഗത്തുള്ള രണ്ട് അയൽ ഗ്രാമങ്ങളാണ് നെന്മാറയും വല്ലങ്ങിയും.